അർമേനിയയിലെ സ്വതന്ത്ര ക്രൈസ്തവ പ്രവിശ്യകളായിരുന്ന നഗോർണോ കരാബാക്ക് മേഖലകളിൽ കഴിഞ്ഞ കുറെ മാസങ്ങളായി ശക്തമായ അധിനിവേശവും അതിക്രമങ്ങളുമാണ് അസർബൈജാനിലെ മത തീവ്രവാദികളായ ഇസ്ലാമിസ്റ്റുകൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. നഗോർണോ കരാബാക്ക് മേഖലകളിലെ ലക്ഷക്കണക്കിന് ക്രൈസ്തവരെയാണ് അതിക്രൂരമായ പീഡനങ്ങളേൽപ്പിച്ച് പലായനത്തിന് ഇരയാക്കിയ അസർബൈജാനിലെ കലാപകാരികൾ സ്വന്തം നാട്ടിൽ നിന്ന് ഓടിച്ചുവിട്ടത്. ഇപ്പോഴിതാ hagia sophia ചരിത്രത്തിന്റെ തനിയാവർത്തനം പോലെ നഗോർണോയിലെയും കരാബാക്കിലെയും ക്രൈസ്തവ ദേവാലയങ്ങൾ ആസൂത്രിതമായി പിടിച്ചെടുത്ത് അത് മോസ്കാക്കി മാറ്റുവാനുള്ള നീക്കങ്ങളുമായി ഇറങ്ങിയിരിക്കുകയാണ് അസർബൈജാനിലെ ഇസ്ലാമിസ്റ്റുകൾ. അർമേനിയൻ ക്രൈസ്തവർക്കെതിരായി ഒട്ടോമൻ തുർക്കികൾ ഒരു കാലത്ത് നടത്തിയിരുന്ന കിരാതമായ നരനായാട്ടുകൾക്ക് ഇരകളായി ലക്ഷക്കണക്കിന് ക്രൈസ്തവരാണ് സ്വന്തം നാട്ടിൽ രക്തസാക്ഷികളായി തീർന്നത്. ശേഷിച്ചവർ പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്യുകയും ചെയ്തു. ആ അതിക്രമങ്ങളുടെ തനിയാവർത്തനം പോലെ അസർബൈജാനിലെ മത തീവ്രവാദികൾ കാലങ്ങളായി നഗോർണോ കരാബാക്ക് മേഖലകളെ ലക്ഷ്യം വെച്ച് പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് അസർബൈജാന്റെ പ്രകോപനങ്ങൾ അക്രമത്തിന് വഴിമാറിയത്. ആ അക്രമത്തിൽ നഗോർണോയിലെയും കരബാക്കിലെയും നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. കൂടാതെ ഒരു ലക്ഷത്തിലേറെ ക്രൈസ്തവർ ഈ പ്രവിശ്യകളിൽ നിന്ന് പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്യുകയും ചെയ്തു. azarbayjan മുസ്ലിമുകൾ നഗോർണോ കരബാക്ക് ക്രൈസ്തവരെ ആക്രമിക്കുമ്പോൾ ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ ഒഴികെ കേരളത്തിലെ മാധ്യമങ്ങൾ ആ വാർത്തയ്ക്ക് യാതൊരു പ്രാധാന്യവും നൽകിയിരുന്നില്ല. ഇവിടെ ഹമാസ് അനുകൂല പ്രകടനങ്ങളുമായി ആ സമയം അരങ്ങുവാഴുകയായിരുന്നു കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയക്കാർ. ഇപ്പോൾ അസർബൈജാനിലെ ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ച് ശക്തമായ പ്രതികരണവുമായി അർമേനിയൻ പുരോഹിതൻ ഫാദർ തിരേൻ ഫക്കോബിയാൻ രംഗത്ത് വന്നിരിക്കുകയാണ്. അർമേനിയക്കാരെ അവരുടെ സ്വന്തം നാട്ടിൽ നിന്ന് പുറത്താക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് അസർബൈജാന് ഉള്ളതെന്ന് വെളിപ്പെടുത്തിയ ഫാദർ azarbayjan നഗോർണോ കരബാക്ക് പ്രവിശ്യകളിലെ ക്രിസ്ത്യൻ പള്ളികളെ മോസ്കുകളാക്കി തീർക്കുകയാണെന്നും ഇത്തരം അതിക്രമങ്ങൾ കണ്ടിട്ടും മിണ്ടാതിരിക്കുന്ന അന്തർദേശീയ സമൂഹത്തിന്റെ ക്രൂരമായ മൗനത്തിന്റെ മുന്നിൽ ചരിത്ര സത്യങ്ങളെ വിളിച്ചു പറയാൻ അവശേഷിക്കുന്ന അർമേനിയയുടെ അടയാളങ്ങളെ പോലും ഇല്ലാതാക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അർമേനിയക്കാർ റിപ്പബ്ലിക് ഓഫ് ആർട്സാക്ക് എന്ന് വിളിക്കുന്ന ഈ പ്രവിശ്യയിൽ ദീർഘനാളുകളായി നടന്ന അധിനിവേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ആക്രമണത്തിന് വഴിമാറിയെന്നും വെളിയിൽ നിന്നുള്ള മരുന്നുകളും ഭക്ഷണ സാധനങ്ങളും വിലക്കി azarbayjan സൈന്യത്തെ ഇറക്കി ഉപരോധിച്ചതിനാൽ പതിനായിരക്കണക്കിന് ക്രൈസ്തവരാണ് പലായനം ചെയ്തത് എന്നും അദ്ദേഹം പറയുന്നു. അവരിൽ ഒരു ലക്ഷത്തോളം പേർ അഭയാർത്ഥികളായി അർമേനിയയിൽ എത്തിയെന്നും ഫാദർ തിരേൻ പറയുന്നു.
ഈ സംഘർഷം അന്തർദേശീയ തലത്തിൽ വിസ്മരിക്കപ്പെട്ടുവെന്നും നഗോർണോ കരാബാക്കിൽ അർമേനിയക്കാർ ആരും ഇനി ബാക്കിയില്ലെന്നും അത് ശൂന്യമാണെന്നും azarbayjan നശിപ്പിച്ച ദേവാലയങ്ങളിൽ പലതും അഞ്ചാം നൂറ്റാണ്ടിലും ആറാം നൂറ്റാണ്ടിലും പണി കഴിപ്പിക്കപ്പെട്ടവയാണെന്നും ചരിത്രത്തെ തെറ്റായി വ്യാഖ്യാനിക്കാൻ വേണ്ടി azarbayjan പണം നൽകുന്നുണ്ടെന്നും ഈ കള്ളത്തെ എതിർക്കേണ്ടതുണ്ടെന്നും ഫാദർ തിരേൻ വ്യക്തമാക്കി. ഹമാസ് തീവ്രവാദികൾക്കായി കണ്ണീരൊഴുക്കുന്ന മാധ്യമങ്ങൾ ഈ തിന്മയുടെ ശക്തികൾ നടത്തുന്ന ഹീനമായ അധിനിവേശങ്ങളെ കണ്ടില്ലെന്ന് വെക്കുന്നത് പരമ ദയനീയം തന്നെയാണെന്ന് പറയാതെ വയ്യ.